ഹായ്, High Court Assistant പരീക്ഷയുടെ അവസാന തീയതി, അപേക്ഷയുടെ അവസാന തീയതിയാണ് ഈ മെയ് രണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അപേക്ഷ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ Entriയിൽ കോഴ്സുകൾ തുടങ്ങി രണ്ട് മാസമായിട്ട് വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ പുതിയ ബാച്ചുകൾ ഇനി നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. എന്താണ് രഞ്ജിത്ത് സാറേ പറയാനുള്ളത്? സാറിൻ്റെ നേതൃത്വത്തിലാണല്ലോ ഇത് മുന്നോട്ട് പോകുന്നത്. എന്താണ് നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകതകൾ?
തീർച്ചയായിട്ടും നമ്മൾ High Court Assistant കോഴ്സ് വളരെ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഒബ്ജക്റ്റീവ് പരീക്ഷയായാലും ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയായാലും ഇംഗ്ലീഷിനാണ് ഇമ്പോർട്ടൻസ് എന്നുള്ളതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് നാല് അധ്യാപകർ, ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് ഉൾപ്പെടെ നാല് അധ്യാപകരുമായിട്ടാണ് നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മാത്സ്, ജി കെ ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ മെയ് രണ്ടിനാണ് അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി. ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ പരീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. നൂറ് ദിവസം സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. Entriയിൽ തന്നെ നോർമൽ ബാച്ചും ഉണ്ട്, അതുപോലെ എൻ്റെ പേഴ്സണൽ മെൻറ്റർഷിപ്പോട് കൂടിയുള്ള ബാച്ചും നടന്നു പോകുന്നുണ്ട്.
ഗോൾഡ് ബാച്ച് ഉണ്ടല്ലേ. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? എന്താണ് സാറേ ഗോൾഡ് ബാച്ചിൽ എന്തൊക്കെയാണ് ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതലായിട്ട് കിട്ടുക എന്നുള്ള അറിയാൻ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക്
താല്പര്യമുണ്ടാകും. തീർച്ചയായിട്ടും നമ്മൾ ഈ ഗോൾഡ് ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോർമൽ ബാച്ചിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർക്കൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പാണ്. അപ്പോൾ സാറിനും അറിയാം, സാറിൻ്റെ ഗോൾഡ് ബാച്ചുകളും ഓടുന്നുണ്ട്. അപ്പം പേഴ്സണൽ മെൻറ്റർഷിപ്പ് കൊടുക്കാറുണ്ട്. അതുകൂടാതെ ഒരു മെൻറ്റർ അവർക്കുണ്ട്. അമീനയാണ് നമ്മുടെ മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ ഈ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷകൾക്ക് അത് നമുക്ക് പരിശീലനം ആവശ്യമാണ്, പ്രധാനപ്പെട്ട ഭാഗമാണ്.
അതെ അതെ, ഈ ഒരു പരീക്ഷയുടെ ഒരു പ്രധാന പ്രത്യേകത അതാണ്.
അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു മെൻറ്ററുണ്ട്. അതായത് ഡിസ്ക്രിപ്റ്റീവ് അവർക്ക് പ്രസി, ലെറ്റർ റൈറ്റിംഗ്, റീഡിംഗ് ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ ഒരു മെൻറ്റർ നമുക്ക് ഇപ്പോൾ ആൾറെഡി ഉണ്ട്. ഇത് കൂടാതെ നമ്മൾ ഗോൾഡ് ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഡെയിലി ഇംഗ്ലീഷ് Current Affairs നമ്മൾ കൊടുക്കുന്നുണ്ട്, മന്ത്ലി Current Affairs കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ അഞ്ച് ലൈവ് ക്ലാസ്സുകൾ, അത് English descriptive, legal vocabulary, maths, G K, current affairs, ഇതിൻ്റെ തന്നെ അഞ്ച് ലൈവ് ക്ലാസ്സുകൾ. എൻ്റെ ഒരു ലൈവ് ക്ലാസ് എല്ലാ ആഴ്ചയിലും
സാറ് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഓർത്തത് ഈ ലീഗൽ വൊക്കാബുലറി അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും പതിനഞ്ച് മാ പതിനഞ്ച് മാർക്കിനാണ് ലീഗൽ വൊക്കാബുലറി ചോദിക്കുന്നത്. അതുമാത്രമല്ല ഈ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്കും ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ഗൗരി എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, ഗൗരി യൂണിവേഴ്സിറ്റി അഡ്വക്കേറ്റാണ്.
ഓ, അഡ്വക്കേറ്റ് തന്നെയാണ്.
അതുമാത്രമല്ല ഈ എൽ എൽ ബി യൂണി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മൂന്നാം റാങ്കോട് കൂടി പാസ്സായ ഒരു അഡ്വക്കേറ്റാണ്. അപ്പം ആ ഒരു ഗൗരിയുടെ ഒരു സാന്നിധ്യമാണ് നമ്മുടെ ഈ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ലീഗൽ വൊക്കാബുലറി ഒരു പതിനഞ്ച് ക്ലാസ്സുകൾ കൊണ്ട്, live class plus record class കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ വൊക്കാബുലറി പഠിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആധികാരികമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. ബാക്കിയുള്ള ആരും പ്രൊവൈഡ് ചെയ്യാത്ത ഒരു ഭാഗമാണ്. ബാക്കിയുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നും അങ്ങനെ ചിന്തിക്കാത്തൊരു ഭാഗമാണ്. നമ്മൾ ആദ്യം മുതലേ തന്നെ ഗൗരിയുടെ ഒരു പ്രസൻസ് ഇവിടെ നമുക്ക് വലിയ ഗുണമാണ്. അതുമാത്രമല്ല ഗൗരിയുടെ ക്ലാസ്സുകൾ വളരെ രീതിയിൽ ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അവരത് ഇഷ്ടപ്പെടുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
എനിക്ക് തന്നെ കുറേ മെസ്സേജുകൾ വരാറുണ്ട്, ഈ എച്ച് സി കോഴ്സിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ വരാറുണ്ട്. അതേപോലെ തന്നെ പുതിയ ബാച്ചുകൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ സാറിൻ്റെ പുതിയ ബാച്ച് ഇട്ടാനുണ്ടോ ഇനിയിപ്പോൾ?
നമ്മൾ പ്രസൻ്റ്ലി നമ്മുടെ മൂന്ന് നാല് നാലോളം ബാച്ചുകൾ പേഴ്സണൽ മെൻറ്റർഷിപ്പുള്ള ബാച്ചുകൾ ഇപ്പോൾ ഓടുന്നുണ്ട്. അതുകൂടാതെ മെയ് ആറാം തീയതി, ഈ വരുന്ന മെയ് ആറാം തീയതി എൻ്റെ പേഴ്സണൽ മെൻറ്റർഷിപ്പോട് കൂടി അടുത്ത ബാച്ച് ആരംഭിക്കുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ലാസ്റ്റ് ബാച്ചായിരിക്കും. കാരണം നമുക്ക് നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാനാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല, മറിച്ച് ഇവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം. പ്രത്യേകിച്ച് ഡിസ്ക്രിപ്റ്റീവിൽ. ഇപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് സാറിനറിയാം, പ്രസി, റീഡിങ് കോമ്പ്രിഹെൻഷൻ, അതുപോലെ തന്നെ പ്രസി ഉണ്ട്, റീഡിങ് കോമ്പ്രിഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്. അപ്പോൾ അത് അവർക്ക് നല്ല രീതിയിൽ നമ്മൾ പരിശീലനം കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത് എസ്സേയോളം നമ്മൾ അവരെ പഠിപ്പിച്ചു വിടുന്നുണ്ട്. ഇരുപത് എസ്സേ അവരെ കൊണ്ട് തന്നെ പ്രിപ്പയർ ചെയ്യിക്കുന്നുണ്ട്. പ്രസി അതുപോലെ തന്നെ ചെയ്യിക്കുന്നുണ്ട്. പ്രസി എന്ന് പറയുമ്പോൾ പരിശീലനമാണ് ആ വേണ്ടത്. അതുപോലെ റീഡിങ് കോമ്പ്രിഹെൻഷൻ, റീഡിങ് കോമ്പ്രിഹെൻഷൻ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ആർഷ ടീച്ചറാണ്. ആർഷ ടീച്ചറുടെ മേഖല തന്നെ റീഡിങ് കോമ്പ്രിഹെൻഷനാണ്. പിന്നെ പ്രസി കൈകാര്യം ചെയ്യാൻ നിഹാൽ മിസ്സുണ്ട്. നിഹാൽ മിസ്സും നമ്മുടെ ഇംഗ്ലീഷ് ഫാക്കൽറ്റിയാണ്. അങ്ങനെ വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ അവർക്ക് ഇപ്പം നമ്മുടെ നിലവിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ കോഴ്സിൽ തൃപ്തരാണ്. നമ്മൾ ആദ്യം ജൂലൈ മാസത്തിൽ പരീക്ഷ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴേ നമുക്ക് സൂചന കിട്ടിയിരിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയേ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളൊരു പുതിയ മെയ് ആറിന് എൻ്റെ നേതൃത്വത്തിലുള്ളൊരു ലാസ്റ്റ് ബാച്ച്, ഒരു പുതിയ ബാച്ച് കൂടി ആരംഭിക്കുന്നു എന്ന ഒരു വിവരം കൂടി നമുക്ക് പങ്കുവെക്കാനുണ്ട്.
അപ്പോൾ സാറാണല്ലോ ഇതിൻ്റെ ഓൾ ഇൻ ഓൾ ആയിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ അടുത്ത മീറ്റപ്പിന് സാറിൻ്റെ ഈ ഒരു കോഴ്സിൻ്റെ ഒരു ഭാഗമായിട്ട് കുറേ ഉദ്യോഗാർത്ഥികൾ, റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മളും ആഗ്രഹിക്കുന്ന അത് തന്നെയാണ്. നമ്മൾ ഇപ്പം ഇതിൻ്റെ പുറകിലാണ് ഈ പറയുന്നൊരു ടീം. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും നല്ല ടീം നമ്മുടെ എൻട്രിയിലാണ്. അപ്പോൾ അവരെല്ലാം ആഗ്രഹം വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളതല്ല, മറിച്ച് നമുക്ക് ഒരു എത്രയെങ്കിലും വളരെ കുറച്ച് ഒഴിവുകളേ ഉള്ളൂ, പക്ഷേ ആ ഒഴിവുകളിലുള്ള എല്ലാവരും നമ്മുടെ ഉദ്യോഗാർത്ഥികളാക്കണമെന്നൊരു ആഗ്രഹം, ഒരു അത്യാഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പോൾ നിങ്ങളും High Court Assistant ഇന് വേണ്ടിയിട്ട് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എൻട്രിയിലേക്ക് വരാം. സാറിൻ്റെ നേതൃത്വത്തിലുള്ള ബാച്ചിൽ ജോയിൻ ചെയ്തുകൊണ്ട് നന്നായിട്ട് പഠിച്ച് മുന്നേറാം. നിങ്ങൾക്കറിയാം, എന്ത് തന്നെയായാലും എവിടെ വന്നാലും പഠിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് സാറിൻ്റെ ആ ഒരു ഗൈഡൻസിൽ സാറ് പറയുന്ന പോലെ കൃത്യമായിട്ട് പഠിച്ച് മുന്നേറി കഴിഞ്ഞാൽ വിജയം നിങ്ങളെ കൂടെ വരും. അപ്പോൾ എല്ലാവർക്കും all the best.
Thank you.